പി പി ദിവ്യക്കെതിരായ അഴിമതി ആരോപണത്തിൽ വിജിലൻസ് നോട്ടീസ് അയച്ച് ഹൈക്കോടതി. പരാതിയിൽ സ്വീകരിച്ച നടപടികൾ അറിയിക്കാനും നിർദ്ദേശമുണ്ട്. വിഷ്ണു സുരേഷ് വിവരങ്ങളുമായി ചേരുന്നു. വിഷ്ണു, ഹൈക്കോടതിയിലേക്ക് കൂടുതൽ ഈ പറയുന്ന ബനാമി ബന്ധങ്ങൾക്ക് കൂടുതൽ തെളിവുകളൊക്കെ ഉണ്ട് എന്നുള്ളതാണല്ലോ ഷമ്മാസ് ഇതിന് പിന്നാലെയാണ് കുറേ അധികം നാളുകളായി. അപ്പോൾ അതിൽ കോടതിയുടെ നിർദ്ദേശങ്ങൾ എന്താണ് വിഷ്ണു? പി പി ദിവ്യയ്ക്ക് ബനാമി ബന്ധങ്ങളുണ്ട്, അഴിമതി ഉണ്ട്, അവർ പഞ്ചായത്തിലിരിക്കുമ്പോൾ ചില കമ്പനികൾക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ നൽകിയെന്നൊക്കെയായിരുന്നു യൂത്ത് കോൺഗ്രസ് നേതാവ് ഷമ്മാസിന്റെ, KSU നേതാവ് ഷമ്മാസിന്റെ ആരോപണങ്ങൾ. ഷമ്മാസ് അതുമായി ബന്ധപ്പെട്ട വാർത്താ സമ്മേളനമൊക്കെ നടത്തിയിരുന്നു. അതിൽ വിജിലൻസ് കേസെടുത്തിട്ടില്ല. ഈ പറയുന്ന ഷമ്മാസ് പരാതി സമർപ്പിച്ചിട്ടും വിജിലൻസ് കാര്യമായ നടപടിയൊന്നും സ്വീകരിക്കുന്നില്ല, ഒരു എന്താണ് മിണ്ടാതെ ഇരിക്കുന്നു എന്നുള്ളതാണ് നേതാവിന്റെ പരാതി. അതിനാണ് ഹൈക്കോടതിയിലേക്ക് പോയത്. കൂടുതൽ തെളിവുകൾ തന്റെ പക്കലുണ്ട്, ഈ പി പി ദിവ്യയുടെ ബനാമി ബന്ധത്തിൽ കൂടുതൽ തെളിവുകൾ തന്റെ പക്കലുണ്ട് എന്നൊക്കെ ആരോപിച്ചിരുന്നു ഷമ്മാസ് ഹൈക്കോടതിയിൽ. തുടർന്നാണ് സ്വീകരിച്ച നടപടികൾ അറിയിക്കാനുള്ള നിർദ്ദേശം. വിഷ്ണു സുരേഷ് ഇരുന്നു. വിഷ്ണു, ആ പരാതിയിൽ കാര്യമായൊന്നും വിജിലൻസ് ചെയ്തില്ല എന്നതാണ് പരാതിക്കാരന്റെ ആക്ഷേപം. ഹൈക്കോടതി അതിൽ ഇടപെടുന്നത് എങ്ങനെയാണ് വിഷ്ണു?
ഹാഷ്മി, ഏകദേശം 6 മാസമായി പി പി ദിവ്യക്കെതിരെ അന്വേഷണം ആവശ്യപ്പെട്ട് ഷമാസ് വിജിലൻസിൽ പരാതി നൽകിയിട്ട്, പക്ഷേ പരാതിയിന്മേൽ ഇതുവരെ ഒരു നടപടിയും എടുത്തിട്ടില്ല. ആ പശ്ചാത്തലത്തിലാണ് ഇന്നലെ ഷമാസ് ഹൈക്കോടതിയിൽ ഹർജി ഫയൽ ചെയ്തത്. ഹർജിയിലെ പ്രധാനപ്പെട്ട ആവശ്യം പി പി ദിവ്യക്കെതിരെ അന്വേഷണം വേണമെന്നാണ്. ഇവർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കെ നടത്തിയ അഴിമതികൾ, ബിനാമി ഇടപാടുകൾ അടക്കം ചൂണ്ടിക്കാട്ടിയാണ് ഷമാസ് ഹർജി നൽകിയിരിക്കുന്നത്. അനധികൃതമായി സ്വത്ത് സമ്പാദിച്ചിട്ടുണ്ട്, ഒപ്പം ഭർത്താവിന്റെ പേരിലടക്കം സ്ഥലങ്ങൾ വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. അതിന്റെ തെളിവുകളടക്കം നൽകിയിട്ടും വിജിലൻസ് മൗനം പാലിക്കുന്നുവെന്നാണ് ഈ ഹർജിയിലെ പ്രധാനപ്പെട്ട ആവശ്യം. ഹൈക്കോടതി ഇന്ന് ഹർജി പരിഗണിച്ച ഘട്ടത്തിൽ അവർ ജനപ്രതിനിധിയാണ്, അതുകൊണ്ട് പ്രാഥമികമായി അന്വേഷണം നടത്താൻ കോടതി ഇടപെടൽ വേണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറഞ്ഞെങ്കിൽ പോലും ഇതിന് പിന്നാലെയാണ് വിജിലൻസിന് നോട്ടീസ് അയക്കാൻ തീരുമാനിച്ചത്. സ്വാഭാവിക നടപടിയാണ്. ഈ പരാതിയിന്മേൽ സ്വീകരിച്ച നടപടി കോടതിയെ അറിയിക്കാനാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. അത് വിജിലൻസ് അറിയിക്കും. അതിനുശേഷമായിരിക്കും കോടതി ഈ വിഷയത്തിൽ തുടർ നടപടികളും തുടർവാദവും കേൾക്കുക. ഹാഷ്മി.
ഓക്കെ, വിഷ്ണു സുരേഷാണ് ഈ പറഞ്ഞ പി പി ദിവ്യക്കെതിരെ, പി പി ദിവ്യയുടെ സാമ്പത്തികത്തിൽ ദുരൂഹമായ പലതുമുണ്ട് എന്ന് ഷമ്മാസ് ആരോപിക്കുകയാണ്. അതിന് തെളിവുകൾ തന്റെ പക്കലുണ്ട് എന്ന് ഹൈക്കോടതിയിൽ പറയുകയാണ്. അപ്പോൾ ഈ പരാതി കൊടുത്തിട്ടും നടപടി സ്വീകരിക്കാതെ വിജിലൻസിനോട് അന്വേഷിക്കണമെന്ന് അന്വേഷിക്കുന്നു. കോടതി അക്കാര്യത്തിൽ വിജിലൻസിനോട് വിശദീകരണം തേടുകയും ചെയ്യുന്നു.